സ്റ്റാർട്ട്.
എന്റെ മോനെ, 4 മണിക്ക് സ്കൂള് വിട്ടതാ. ഇപ്പൊ സമയം എത്രയെന്ന് നിനക്കറിയോ? ഇത് വരെ നീ ബുക്ക് കൈകൊണ്ട് തൊട്ടുണ്ട്. എനിക്ക് എന്താ പറയാന്നറിയുന്നില്ല. പറഞ്ഞ് പറഞ്ഞ് സത്യം പറഞ്ഞ എന്റെ തലയ്ക്ക് പിരിയിളകി തുടങ്ങി. പഠിക്കണമെന്നൊരു വിചാരമുണ്ടോ നിനക്ക്?
നിക്ക് നിക്ക്. വിചാര English, Malayalam, Hindi, social science, GK. അതില് വിചാരം ഉണ്ടായിട്ടില്ല അമ്മ. വിചാരം നമ്മള് വാങ്ങിച്ചില്ല. എന്ത് ചെയ്യും?
എന്റെ മാതാവേ, എന്റെ ഔസേ പുണ്യാളാ, എന്ത് പറഞ്ഞ ഈ ചെക്കനെ ഞാൻ മനസ്സിലാക്കണ്ടേ? എനിക്ക് വയ്യ എന്റെ പൊന്നെ. ഞാൻ എപ്പ തൊട്ട് പണി തുടങ്ങിയതാന്നറിയോ? അതിന്റെ ഇടയിൽ ഈ ചെക്കനോട് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് മനസ്സിലാവോ? ഏത് ഭാഷയിലാ ഞാൻ പറയണ്ടേ?
അമ്മ ഒന്നില്ലെങ്കിൽ മലയാളത്തിൽ പറ, അല്ലെ ഇംഗ്ലീഷിൽ പറയാ, അല്ലെങ്കിൽ ആ മലയാളം ഇംഗ്ലീഷും കൂട്ടിച്ചേർത്തിട്ട് മംഗ്ലീഷിൽ പറയാ.